കുഴൽക്കിണർ റീചാർജിംഗ് പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ ആളുകൾക്ക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മലയാളി ചിരി ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഏറ്റവും കൂടുതൽ കിണർ സാന്ദ്രതയുള്ള സംസ്ഥാനമായ കേരളം കഴിഞ്ഞ വേനലിൽ അഭിമുഖീകരിച്ചത് കടുത്ത വരൾച്ചയാണ്. അത് വലിയ കുടിവെള്ള ക്ഷാമത്തിലേക്ക് നയിച്ചു. ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ നടപടിയാണ് കിണർ റീചാർജിംഗ് സംവിധാനം. താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഭൂഗർഭ ജലവിതാനത്തെ കിണർ റീചാർജിംഗ് സംവിധാനത്തിലൂടെ മെച്ചപ്പെടുത്താൻ സാധിക്കും. നിസാര ചെലവുകൾ മാത്രം വരുന്ന റീചാർജിംഗ് സംവിധാനം ഓരോ വീട്ടിലും ഒരുക്കുവാനും സാധിക്കുന്നതാണ്. സംവിധാനത്തിന്റെ നിർമ്മാണ രീതിയും ഉപയോഗവും എല്ലാം വിശദീകരിക്കുവാനാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിന്റെയും ചിരി ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. മലയാളി ചിരി ക്ലബ് ജനറൽ സെക്രട്ടറി അശോകൻ ഇലവന്തിക്കൽ, ക്ലബ് ചാരിറ്റി വിഭാഗം സെക്രട്ടറി നോബിൾ ജോൺ എന്നിവർ ക്ലാസുകൾ നയിച്ചു.
ഒരു സാധനമാണ്. ഒരു ചെറിയ സ്റ്റാൻഡ്, ഇത്രയും സംവിധാനമുള്ളൂ ഇത്. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിത് സ്റ്റോർ ചെയ്യാനായിട്ട് പ- നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിനടുത്ത് തന്നെ വെക്കാൻ പറ്റും. അതിന് ചെറിയ സ്റ്റാൻഡ്, ഇത്രയും സംവിധാനങ്ങളും. നമ്മുടെ ആ, മേളിൽ വരുന്ന വെള്ളം കംപ്ലീറ്റ് ഇതിൽ വന്ന് ഫിൽട്ടർ ചെയ്ത്, ചുമ്മാ പോവല്ല, ഇത് ഫിൽട്ടർ ചെയ്ത് നമ്മുടെ കുഴൽക്കിണറിലേക്ക് പോകും. അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ. ഈ, ഈ വലിയ വിസ്താരത്തിലുള്ള ഏഹ്, ഇത് സ്കാൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്, ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. നമുക്ക് ഇടയ്ക്ക് ക്ലീൻ ചെയ്യാനായിട്ട് അതിൽ വാൽവുണ്ട്. അത് തുറന്നു വിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. ആ, വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണം അനായാസം നമുക്ക് ഇത് കൈകാര്യം ചെയ്യാൻ പറ്റും. അത്തരത്തിലൊരു പ്രൊഡക്റ്റാണ് മുന്നോട്ട് വരുന്നത്. ഇതിന് ഇതിന്റെ കാ- ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് പരിചയപ്പെടുന്നത്. ഇതിന്റെ ഒരു കുറച്ചുകൂടെ ഹൈ ആയിട്ടുള്ള കുറച്ച് വില കൂടിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രൊഡക്റ്റ്. അതിനൊരു എണ്ണായിരം എബോവ് വില വരും അതിന്. അത് ആ, അത് ഓട്ടോമാറ്റിക്കലി ക്ലീനിങ് വരുന്നതാണ്. വരുന്ന കേസുകൾ അത് അത് തന്നെ പുറന്തള്ളുകയും ആ, ആ, അങ്ങനെ ഒരു സംവിധാനം കൂടിയുണ്ട്. അത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്, എണ്ണായിരം രൂപ വരും. പക്ഷേ ഇത് നമുക്ക് ഒരു സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഏകദേശം മൂവായിരം രൂപയിൽ താഴെ മാത്രമാണ് കിണർ റീചാർജിംഗ് സംവിധാനം ഒരുക്കാൻ വേണ്ടി വരുന്നത്. മഴയത്ത് മേൽക്കൂരയിൽ നിന്നും ലഭിക്കുന്ന ജലം പി വി സി പൈപ്പുകൾ വഴി ശേഖരിച്ച മെറ്റലുകളും മറ്റും ഉപയോഗിച്ച് സജ്ജമാക്കിയ അരിപ്പ പോലത്തെ സംവിധാനം വഴി അരിച്ച് ശേഖരണ ടാങ്കിലേക്കും തുടർന്ന് കുഴൽ കിണറിലേക്കും എത്തിക്കുന്നു. ഇതുവഴി വേനൽക്കാലത്ത് കിണർ വറ്റുന്ന പ്രതിസന്ധിയിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും. ഒപ്പം വെള്ളമില്ലാതെ ഉപയോഗശൂന്യമായ കുഴൽക്കിണറുകളെ പുനരുജ്ജീവിപ്പിക്കാനും പദ്ധതി സഹായകരമാണ്. കൂടാതെ ഒരു വീട്ടിലെ കിണർ റീചാർജിംഗ് വഴി സമീപ പ്രദേശങ്ങളിലെ കിണറുകളിലും ജലലഭ്യത ഉയർത്താൻ കഴിയും. ഇത്തരത്തിലെ സംവിധാനം ആളുകളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. കാഞ്ചിയാറിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ Club Financial Forum President P G Manoj, treasurer Vipin Viswanathan, Jose Njayarkulam, ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യ ജയൻ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.